നവഫാസിസ്റ്റ് പ്രവണതയെപ്പറ്റിയുള്ള പ്രയോഗം വിവാദമായിരിക്കെ വിശദീകരണവുമായി വീണ്ടും CPM. Modi സർക്കാരിനെ ഫാസിസ്റ്റ് സർക്കാരെന്നോ നവഫാസിസ്റ്റ് സർക്കാരെന്നോ വിളിക്കുന്നില്ലെന്ന് പാർട്ടി വ്യക്തമാക്കി. മുഖപത്രമായ പീപ്പിൾസ് ഡെമോക്രസിയിൽ നൽകിയ വിശദീകരണക്കുറിപ്പിൽ CPM ആവർത്തിച്ചു. ഇന്ത്യൻ ഭരണകൂടത്തെ നവഫാസിസ്റ്റ് ഭരണകൂടമായി പാർട്ടി ചിത്രീകരിക്കുന്നില്ല. BJP RSS നേതൃത്വത്തിനു കീഴിലെ നിലവിലെ രാഷ്ട്രീയ സംവിധാനം നവഫാസിസ്റ്റ് സ്വഭാവങ്ങൾ പ്രകടമാക്കുന്ന ഹിന്ദുത്വ കോർപ്പറേറ്റ് സ്വേച്ഛാധിപത്യ സർക്കാരാണെന്നാണ് പാർട്ടി നിലപാട്. 10 വർഷത്തെ തുടർച്ചയായ ഭരണത്തിലൂടെ രാഷ്ട്രീയ അധികാരത്തെ BJP RSS ശക്തികളുടെ കൈകളിലേക്ക് എത്തിച്ചു. ഇത് നവഫാസിസ്റ്റ് സ്വഭാവത്തിന്റെ പ്രത്യക്ഷ പ്രകടനത്തിലേക്ക് രാജ്യത്തെ എത്തിച്ചു. സ്വഭാവം എന്നതുകൊണ്ട് പ്രവണതകൾ അല്ലെങ്കിൽ സവിശേഷതകൾ എന്നാണ് അർത്ഥമാക്കുന്നത്. എന്നാൽ ഇവ നവഫാസിസ്റ്റ് സർക്കാരോ അല്ലെങ്കിൽ അങ്ങനെയൊരു രാഷ്ട്രീയ സംവിധാനമോ ആയി വികസിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിൽ നവഫാസിസത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഹിന്ദുത്വ കോർപ്പറേറ്റ് സ്വേച്ഛാധിപത്യ ശക്തികളുടെ അപകടത്തെക്കുറിച്ചാണ് പാർട്ടിയുടെ രാഷ്ട്രീയ പ്രമേയം സംസാരിക്കുന്നത്. അതിനാൽ BJP RSS ശക്തികളെ ചെറുത്ത് തോൽപ്പിക്കേണ്ടതുണ്ട്. ഇത് CPIയുടെയും CPIMLന്റെയും നിലപാടിൽ നിന്ന് ഭിന്നമാണെന്ന് CPM വ്യക്തമാക്കി. മോദി സർക്കാർ ഫാസിസ്റ്റ് സർക്കാരാണെന്നാണ് CPIയുടെ നിലപാട്. 2018-ൽ ഹൈദരാബാദിൽ ചേർന്ന 22-ാം പാർട്ടി കോൺഗ്രസിൽ ചൂണ്ടിക്കാട്ടിയത് ഫാസിസ്റ്റ് പ്രവണത പ്രദർശിപ്പിക്കുന്ന സ്വേച്ഛാധിപത്യ ഹിന്ദുത്വ വർഗീയ ആക്രമണങ്ങളെയാണ്. കഴിഞ്ഞ 23-ാം പാർട്ടി കോൺഗ്രസ് വിലയിരുത്തിയതാകട്ടെ RSSന്റെ ഫാസിസ്റ്റ് അജണ്ടയുമായി മുന്നോട്ടു പോകുന്നവരാണ് മോദി സർക്കാരെന്നും ഇന്ത്യയിൽ നവഫാസിസം രൂപപ്പെടുത്തിയത് RSSും അതിന്റെ ഹിന്ദുത്വ പ്രത്യയശാസ്ത്രവുമാണെന്നും അത് ഫാസിസ്റ്റിക് ആണെന്നും പാർട്ടി പരിപാടിയിൽ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും CPM ചൂണ്ടിക്കാട്ടി.